സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ ാണ് രണ്ട് കമ്പനി തമ്മിലുള്ള തർക്കത്തിൽ എന് വീണ പാർട്ടി മെമ്പറാണോ എനിക്കറിയില്ല പാർട്ടി മെമ്പർ ആണോന്നുള്ളത് എനിക്കറിയില്ല അപ്പൊ അവരുടെ കാര്യത്തിൽ എന്തിനാണ് പാർട്ടി സെക്രട്ടറി ഇടപെട്ടത് എനിക്കറിയില്ല അപ്പൊ കയറി ഇടപെടുകയും ചെയ്യുക അപ്പൊ ചോദ്യശലങ്ങൾ വരുമ്പോൾ പിന്നെ മിണ്ടാതിരിക്കസ്റ്റേർ ഭരണകക്ഷിയാണ് നിങ്ങൾ നിങ്ങളിതിൽ ദുഃഖിക്കേണ്ടി വരും പക്ഷേ അനിൽ നമ്പ്യാർ ഈ വാദം ഓർമ്മയുണ്ട് അനിൽ നമ്പിയാറിന്റെ ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്പീക്കറെ നോക്കി പറഞ്ഞതാ അങ്ങനെ കാണുന്നില്ലേ എന്തും വിളിച്ചു പറയാമെന്ന് കരുതിയോ വരുന്നു അപ്പൊ അങ്ങനെ വന്നപ്പോൾ കുഴൽനാടൻ അത് ഉന്നയിച്ചു പിറ്റൻ എന്താണ് കുഴൽനാടൻറെ ഭൂമി അളക്കാൻ തീരുമാനിച്ചു അപ്പൊ ഏതൊരു തമാശ ഞാൻ കേട്ടു നിങ്ങൾക്കാക്കെങ്കിലും ഭൂമി അളക്കാൻ പണമില്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ ഒരു ആരോപണം എന്ന് വെച്ചാൽ ഫ്രീ ആയിട്ട് അളന്നു തരുമെന്ന് ഇത് ഞാൻ കേട്ട തമാശ കേട്ടതാ അനിൽ നമ്പ്യാർ നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരെ വിളിക്കുന്ന പേര് സി പി എം നേതാക്കന്മാർ വിളിക്കരുത് ഇതുപോലുള്ള തെറ്റൊന്നും ചെയ്തിട്ടില്ല അവസ്ഥേ ും ചെയ്തിട്ടില്ല ഞങ്ങളുടെ അച്ഛനെയും അമ്മയെയും കീലേരി അച്ഛനെന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ വീട്ടിൽ പോയി വിളിച്ചാൽ മതി അല്ല അത് പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല ആരെയും വിളിക്കണം എന്നുള്ളതാണ് ഞാൻ തീരുമാനിക്കണം ഞാൻ തീരുമാനിക്കും കേട്ടോ ഞാൻ തീരുമാനിക്കും കീലേരി അച്ചുവിനെ പോലെ നിങ്ങളെ പാർട്ടി പോയി പറഞ്ഞാൽ മതി കേട്ടോ നിങ്ങളെ പാർട്ടി പോയി പറഞ്ഞാൽ മതി ഞാൻ ആരെ എന്ത് പറയണെന്നൊക്കെ അതൊക്കെ പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട് അതൊക്കെ പറയാനുള്ള സ്വാതന്ത്ര്യ നിങ്ങളുടെ നേതാവിനെങ്കിൽ അനിൽ നബ്യാർക്ക് കീലേരി അച്ഛന്റെ നേതാവിനെ പുലംകുത്തി എന്ന് വിളിക്കാമെങ്കിൽ അനിൽ നബ്യാർക്ക് കീലേരി അച്ഛൻ വിളിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് അതിലൊന്നും തർക്കം വേണ്ട അതിലൊന്നും തർക്കം വേണ്ട കേട്ടോ കേട്ടോ ആ വീട്ടുകാർ വീട്ടുകാരെന്ത് വീട്ടുകാരെന്ത് ഞാൻ തീരുമാനിക്കും കേട്ടോ അതെ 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 എമ്മിന്റെ പാർട്ടി ഓഫീസ് ഒന്നും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല സി പി എമ്മിന്റെ പാർട്ടി ഓഫീസൊന്നും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല ാണ് അതുപോലെയാണ് പിണറായി വിജയൻകുത്ത പിണറായി വിജയന്റെ നിങ്ങളുടെ നേതാവുണ്ടല്ലോ മുൻ മന്ത്രി എം എം മണി വായി തോന്നിയത് കോതക്കുപാട്ട് എന്ന് പറയുന്ന ആണല്ലോ അയാളുടെ അയാളുടെ ശൈലിയാണല്ലോ അയാളുടെ ശൈലി അയാളുടെ വീട്ടിൽ അങ്ങനെയാണോ സംസാരിക്കുന്നത് എം എം മണി എം എം മണി അയാളുടെ വീട്ടിലെ ഭാര്യ വിളിക്കുന്നത് എങ്ങനെയാണോ എം എം വീട്ടിൽ വിളിക്കുന്നതാണോ പുറത്ത് പുറത്ത് പറയുന്നത് ആദ്യം നിങ്ങളുടെ നേതാക്കന്മാരെ മര്യാദ പഠിപ്പിക്കുക കേട്ടോണ് കിട്ടിയോ സാമാന്യ ഭേദപ്പെട്ട രീതി